ഇന്നത്തെ ടോപ്പിക് കാർപ്പൽ ടണൽ സിൻഡ്രോമിനെ പറ്റിയാണ്. ചില ആൾക്കാർക്ക് ജോലികൾ ചെയ്യുമ്പോൾ ഈ മൂന്ന് വിരലിൻ്റെ അവിടെ തരിപ്പ് വരാൻ തുടങ്ങും. ഞാൻ ക്വിക്കായിട്ട് അതിൻ്റെ സിംറ്റംസ്, യൂഷ്വലി ഇതിൻ്റെ ഡയഗ്നോസ് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഞാൻ അവതരിപ്പിക്കാൻ പോണേ. ഫസ്റ്റ്, ഈ മൂന്ന് വിരലിങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തരിപ്പ് വരും, സൂചി കുത്തുന്ന പോലെ പെയിൻ വരും. രണ്ടാമത്തെ പോയിൻറ്റ്, ചില ആൾക്കാർക്ക് എരിച്ചിൽ പോലെ ഈ സൈഡിലേക്ക് റേഡിയേഷൻ വരാൻ തുടങ്ങും ജോലികൾ ചെയ്യുമ്പോൾ. തേർഡ് പോയിൻറ്റ്, ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ചില ആൾക്കാർക്ക് ബലക്കുറവ് വരും. ഫോർ എക്സാമ്പിൾ, പാത്രം കഴുകുമ്പോൾ, അല്ലെങ്കിൽ ബൈക്ക് ഓടിക്കുമ്പോൾ, അല്ലെങ്കിൽ കത്തി പിടിക്കുമ്പോൾ കയ്യിലെ തരിപ്പും ബലക്കുറവ് വരും, സ്ലിപ്പാവും. നാലാമത്തെ പോയിൻറ്റ്, ഈ തരിപ്പ് വരുന്ന സമയത്ത് കൈ കുറച്ച് നേരം ഇങ്ങനെ കുടഞ്ഞാൽ തരിപ്പ് മാറും. ഈ നാല് പോയിൻറ്റിൻ്റെ അർത്ഥം കാർപ്പൽ ടണൽ സിൻഡ്രോം പറ്റിയൊരു ഡിസീസിൻ്റെ ഒരു സൂചനയാണത്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും പെട്ടെന്ന് ഡോക്ടറിനെ കാണിക്കുക. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വേറെ ടൈപ്പ്, അത് ഞാൻ പിന്നീട് പറയാം. പക്ഷേ ഡയഗ്നോസിസ് ആണ് പ്രാധാന്യം. ഇതൊരു നെർവിൻ്റെ ഒരു പ്രോബ്ലമാണ്. നമുക്കിവിടെ ഒരു ഞരമ്പുണ്ട്, ഈ മൂന്ന് പേരിൽ സപ്ലൈ ചെയ്യുന്ന ഞരമ്പാണ്. ഈ കാർപ്പൽ ടണൽ സിൻഡ്രോം ഈ ഡിസീസ് എന്ന് വെച്ചാൽ ആ ഞരമ്പിൻ്റെ മുകളിലൊരു പാട പോലെ സംഭവം ഇങ്ങനെ പ്രസ്സാവും. പ്രസ്സായ കാരണമാണ് ഈ തരിപ്പ് വരുന്നത്. Thank you.